ഇപ്പച്ചിയേ, ഇപ്പച്ചിയേ,
എന്താടാ
നിങ്ങളെ പനി എങ്ങനെയുണ്ട്?
പനി? എന്താ ഭേദമുണ്ട് കുറച്ചൊക്കെ.
ഇപ്പച്ചി എന്റെ തുണക്കാർക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിക്കണു. ഇച്ച് ഡ്രസ്സ് എടുക്കാൻ എന്ത് ചെയ്യാ? പൈസ ഇല്ലല്ലോ.
ഞാൻ രണ്ട് ദിവസമായിട്ട് കുട്ടിയെ ഭയങ്കര പനിയാണ്. ഞാൻ പണിക്ക് പോകണമെന്ന് കരുതിയത് ഇന്ന് നമുക്കൊരു ഡ്രസ്സൊക്കെ എടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ എന്താ ഇപ്പം ചെയ്യുക? എൻ്റെ ആ കുറ്റിയില്ല അവിടെ, അന്ന് പൊട്ടിച്ചോക്കാം. അനക്കൊരു ടീഷർട്ട് എടുക്കേണ്ട പൈസ കയ്യിലുണ്ടാവും. ഞാൻ പോയോക്കട്ടെ, അനക്കൊരു ടീഷർട്ടൊക്കെ അതുകൊണ്ട് കിട്ടുമോക്കാരം. അവ്വാ,
ഇമ്മച്ചിയേ, ഇപ്പച്ചി ഇപ്പൊ ഷർട്ട് കൊണ്ടുപോകാരച്ച്. അപ്പൊ കുപ്പായം കിട്ടിയില്ലേ?
എൻ്റെ കുട്ടിക്ക് ഞാൻ അടുത്ത പ്രാവശ്യം എടുത്തു തരാം കേട്ടോ. ഞാൻ ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. മുന്നൂറ്റി ചില്ലാനം ഉറുപ്പ്യ എൻ്റെ ഷർട്ടിന് വില ഉണ്ട് തരേ. അപ്പോൾ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കുട്ടിക്ക് അടുത്ത പ്രാവശ്യം പെരുന്നാളിന് എടുത്തു തരാം കേട്ടോ. ഏ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ അങ്ങനെ പോട്ടെ കേട്ടോ.
ഷെരീഫേ,
ആ ആ പരിയേ കയറടാ. ഇജ്ജ് എവിടുന്ന പോരുന്നേ?
ആടാ ഞാനേ കുട്ടികൾക്കുള്ള ഡ്രസ്സ് കൊണ്ട് പോകുന്നതാണ്.
ആ
ഞാനേതായാലും ടെക്സ്റ്റൈൽസിൽ കയറിയിരുന്നു. അപ്പോൾ കുട്ടികൾക്കുള്ള അവിടെ എടുത്തു.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല പരിയെ. അനക്ക് എൻ്റെ കുട്ടികൾക്ക് തന്നെ എടുക്കാൻ ഇപ്പോൾ ഇടങ്ങേറില്ലാന്ന് എനിക്കറിയാം. പണിയും കാര്യങ്ങളൊന്നും ആർക്കും ഇല്ല. എന്തിനാ ഇപ്പം വെറുതെ ഇടങ്ങേറുള്ള സമയത്ത് എടുത്തു?
എന്നാ ആനതാണ് കൊണ്ടാച്ചാ. അതിപ്പോൾ ഇജ്ജ് നോക്കൊന്നും വേണ്ടടാ. എൻ്റെ കുട്ടി എൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ പൈസ ഉണ്ടായിട്ടൊന്നും എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യലുണ്ടാവില്ല. ഉള്ളതിനനുസരിച്ചാണ് ചെയ്യുക. ഞാൻ കണ്ടുകൊണ്ട് ആ കടയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു. നാളെ പെരുന്നാൾ കുത്തുബക്കണ് വാ, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കേട്ടോ. എന്തായാലും ആദ്യം ഞാൻ തന്നെ പറയും ഇത് മുബാറക്ക്.
ആ ഇത് പറ.
നേരത്തെ വാട്ടോ.
ആ.
ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.